കിട്ടില്ല എന്ന് വിചാരിച്ച ലീവായിരുന്നു. അപ്പം അതിൻ്റേതായിട്ട് പെരുത്ത സന്തോഷമുണ്ട്. മൊഹറം ലീവ് ചോദിച്ചു വീട്ടിൽ പോവുകയാണ്.
ദാ.
ഇവിടെ അങ്ങനെ തന്നെ ഒരു നൂറ് ആൾക്കാരുടെ സൈൻ കിട്ടിയാലേ വീട്ടിൽ പോകാൻ വേണ്ടി പറ്റുള്ളൂ.
അങ്ങനെ.
അങ്ങനെ ആ ലെറ്ററിൽ നമുക്ക് ഒരു നാലഞ്ച് പേരുടെ സൈനൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടി.
അപ്പോൾ നമ്മളിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. പെട്ടെന്നുള്ള ലീവ് ആയതുകൊണ്ട് വീട്ടിലൊന്നും ഇൻഫോം ചെയ്യാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ സമയം ആറേകാല് കഴിഞ്ഞു. ബസ് കയറണം, ബസ്സിൽ പോകണം ഓട്ടോയിൽ പോകണം കൺഫ്യൂഷനാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സൈനൊക്കെ ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
അങ്ങനെ നേരെ ബസ് സ്റ്റോപ്പിലേക്ക്.
അപ്പോൾ നമ്മൾ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. ഹോസ്റ്റലിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. സ്ക്രബിൽ തന്നെ പോവാണ്. കഴിഞ്ഞ തവണ സ്ക്രബിൽ തന്നെയായിരുന്നു പോയത്.
അങ്ങനെ അവസാനം ബസ്സിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഫ്രീ ബസ്സിൽ തന്നെ കയറുന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിയത് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ഡീലക്സ് ബസ്സായിരുന്നു. പക്ഷെ ഒരു വ്യത്യാസമില്ല, നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ആർ ടി സി ഇല്ലാന്ന് പറഞ്ഞിട്ട് തമിഴ്നാട് ബസ് കയറിയത്. ഇതാ നോക്കുമ്പോൾ K S R T C ഇവിടെ.
ആ, എങ്ങനെ ഇരിക്കുന്നു?
നാട്ടിലേക്ക് എത്തുമ്പോൾ ആ ഒരു സുഖം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാനേ വേണ്ടി പറ്റില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് എനിക്ക് തിരിച്ചു തന്നെ പോകണം. ബാക്കി നാളെ.